പത്ത് കൊല്ലം മുത്തുനബിയെ സേവിച്ച് നടന്നു ഈ കസ്വ എന്ന് പറയുന്ന ഒട്ടകം. എങ്ങനെയായി കസ്വായിന്റെ മരണം എന്നറിയോ? മുത്തുനബി വഫാത്താകുന്ന സമയം കട്ടിലിന്റെ ചോട്ടിലിങ്ങനെ കിടക്കുകയാണ് കസ്വാഹ്. തങ്ങളെ വഫാത്തിന്റെ ടെൻഷൻ താങ്ങാൻ കഴിഞ്ഞില്ല, മുത്തുനബിയുടെ വേർപാട് സഹിച്ചില്ല. കസ്വ വല്ലാതങ്ങ് ആർപ്പിട്ട് കരഞ്ഞുപോയി. കരഞ്ഞ് കരഞ്ഞ് കസ്വ അങ്ങനെ നടന്നുപോയി. ജന്നത്തുൽ ബഖീഇന്റെ അവിടെ ചെന്നൊരു ചുമരുമ്മൽ കസ്വ തലട്ടടിച്ചു. മുത്തിൻ വഫാത്തിന്റെ നേരത്തും കട്ടിലിൽ ചോട്ടിലിരുന്നില്ലേ, കസ്വ പൊട്ടിക്കരഞ്ഞില്ലേ, മുത്തി നടന്നും ഇഴഞ്ഞും ബഖീഇന്റെ മണ്ണിലമർന്നില്ലേ, കസ്വ തല അടിച്ചില്ലേ. നമ്മളൊക്കെ ആയിരം കൊല്ലം മുത്തുനബിയെ സ്നേഹിച്ചാലും ആ കസുവയുടെ ഓരത്തെത്താൻ നമുക്ക് കഴിയില്ല.